നാത്തൂനും നാത്തൂനും തമ്മിൽ നിങ്ങൾ മിണ്ടണില്ല. നിങ്ങളെന്താ മിണ്ടാത്തതിൻ്റെ കാരണം? എരവ് മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഞ്ച് പവൻ്റെ മാലയും മേടിച്ചുകൊണ്ട് പോയതാണ്. ഞാൻ അടിയന്തരത്തിൽ പോയും തിരിച്ചു തരാമെന്ന് പറഞ്ഞ്. ഇപ്പം അവർ തരണില്ല. ഇപ്പം അവരോട് ചോദിക്കാൻ പറയുമ്പോൾ എനിക്ക് എൻ്റെ സ്ത്രീധനത്തിൽ വെട്ടിക്കുറച്ചേക്കാൻ പറയും. പോരെ, മനസ്സിലായില്ലേ? അവർ അഞ്ച് പവൻ്റെ പവനെ മേടിച്ചുകൊണ്ട് പോയി. നല്ല സ്നേഹത്തിൽ നല്ല എണ്ണമൊക്കെ ഇങ്ങനെ പറ്റിക്കൂടി വന്ന് സ്നേഹിച്ച് നമ്മുടെ അന്ന് തരം കിട്ടിയപ്പോൾ എരവ് മേടിച്ചത്. നമ്മിങ്ങനെ ചോദിക്കാതിരിക്കും, അവർക്കൊരു കല്യാണത്തിൽ പോകാം, മകളുടെ കല്യാണത്തിന് പോയതാണെന്ന്. പക്ഷേ ഇപ്പോഴവർ തരണില്ല, തിരിച്ചു തരാമെന്ന് തന്നില്ല. ഇപ്പം അത് ഞാനൊരു കണക്കിന് പണയം വെച്ച് നാത്തൂനെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ പണയം വെപ്പിച്ച് എടുത്തു തരണില്ല, അവരത് വിറ്റത്. അതെന്താ വീട്ടിരിക്കണം? അപ്പം നമ്മളെ പറ്റിക്കുകയും ചെയ്ത് ചതിക്കുകയും ചെയ്ത് നമ്മുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും അവർ ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വരഹിതമായി പെരുമാറുകയും ചെയ്ത്. അപ്പോൾ അത് നമ്മളിനി ഇങ്ങനെയുള്ള ഒരു അഴുക്കുകെട്ട ആൾക്കാരോട് മിണ്ടണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചു. പക്ഷെ ഉടമ്പടി എടുത്തപ്പോൾ നമുക്ക് മിണ്ടേണ്ടി വരും. കാര്യം ഉടമ്പടി അങ്ങനെ വർക്കൗട്ട് ചെയ്യത്തില്ല. ഈ നാത്തൂനിങ്ങനെ മിണ്ടാൻ നിൽക്കത്തോളം കാലം ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. അവിടെ വൈരാഗ്യമല്ലേ നിൽക്കണത്, വെറുപ്പല്ലേ നിൽക്കണത്. അപ്പോൾ ഉടമ്പടി ഫ്രീസായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളോട് നമ്മൾ ചെന്ന് അവരോട് മിണ്ടും. അപ്പോൾ നമ്മളെന്ത് പറയും? മാലയും പോയി, പിന്നെ ഈ പണ്ടാരത്തിനോട് മിണ്ടുകയും ചെയ്യേണ്ടി വന്ന്. പിടിയിട്ടില്ലേ? നമ്മുടെ മാലയും പോയി, ഈ പണ്ടാരത്തിനോട് കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ നമ്മുടെ കഠിനവേദന നമ്മുടെ മനസ്സിലുണ്ടാകും. കാര്യം നമ്മളെ തോറ്റില്ലേ, നമ്മളെ വഞ്ചിച്ചപ്പോൾ നമ്മൾ തോറ്റു. നമ്മുടെ സ നമ്മളോട് നമ്മുടെ സത്യസന്ധതയെ അവർ പട്ടിക്കാടത്തിന് വില കൊടുത്തില്ലല്ല, അവരെ വെച്ച് മുതലെടുത്തില്ലേ. അപ്പോൾ അതൊക്കെ വൈരാഗ്യം ഉണ്ടായി. അതുകൊണ്ട് നമ്മളവരോട് മിണ്ടുന്നില്ല. ഇപ്പം എന്നാ പറയണത്? ഉടമ്പടി എടുത്തപ്പോൾ കർത്താവുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നീ ഒരു ബയല. എന്തുകൊണ്ടാണ് അവരോട് മിണ്ടേണ്ടി വരണത്? ഉടമ്പടി വൈരാഗ്യത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം ദൈവമായ വ്യക്തിയുമായിട്ടാണ് നീ ഉടമ്പടി ചെയ്തിരിക്കണത്. മനസ്സിലായില്ലേ? നീ ഒരു വിശ്വാസിയല്ല, നീ ഒരു പങ്കാളിയാണ്. സാധാരണ ആൾക്കാർ വിശ്വാസികളാണ്, പങ്കാളികളല്ല. ഉടമ്പടി എടുക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ പങ്കാളിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പങ്കാളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിൻ്റെ അപ്പൻ്റെ പങ്കാളിയാണെന്ന് വിചാരിച്ചോ നീ. അപ്പം അപ്പന് നാല് മക്കളുണ്ടെങ്കിൽ നാലിലൊരു അവ ഒരു ഒരു ഭാഗത്തിന് മാത്രമേ അവകാശമുള്ളൂ നിനക്ക്. അപ്പന് ഭാര്യയുണ്ട് അല്ലേ? അപ്പൻ്റെ പെങ്ങന്മാർ കല്യാണം കഴിക്കാൻ വീട്ടിലുണ്ടെങ്കിൽ അവകാശം പടപടാന്ന് കുറഞ്ഞ് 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 വരും. അപ്പം അപ്പനാണെന്ന് പറഞ്ഞ കാര്യമില്ല, അവകാശം കുറഞ്ഞ് കുറഞ്ഞ് വരും. പക്ഷെ ദൈവത്തിന് അങ്ങനെയില്ല. ദൈവത്തിന് നീ ഒറ്റ മകനുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഫുൾ സ്വത്തിന് നീ അവകാശിയാണ്. മനസ്സിലായില്ലേ? ദൈവത്തിന് നീ ഒറ്റ മകളാണെങ്കിലും, അതാണ് ഈശോ പറഞ്ഞത്, തൊണ്ണൂറ്റി ഒമ്പത് നൂറ് ആടുണ്ട്, അല്ലേ? നൂറാട് ഉണ്ടെങ്കിൽ ആ നൂറാടിന് ഒരാട് മേയിച്ചോണ്ട് നടന്നപ്പോൾ മലയിടുക്കിലും മുൾപ്പടപ്പിലും പെട്ടുപോയി. ഇടയിൽ മറ്റു തൊണ്ണൂറ്റൊമ്പത് ആട് മുമ്പോട്ട് പോയി. താഴ്വാരത്ത് ഇറങ്ങിയപ്പോൾ ഒരെണ്ണത്തെ കാണാനില്ല. ആ ഒരെണ്ണത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് പട്ടി കുരക്കണുണ്ട്. പട്ടിയല്ലേ ഇതിനെ കൊണ്ടു നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒന്നിനെ കാണാനില്ലെങ്കിൽ പട്ടി സെൻസ് ചെയ്തിട്ട് കുരക്കണുണ്ട്. അപ്പോൾ പിന്നെ ഇടയൻ നോക്കിയപ്പോൾ എന്തോ സംഭവിച്ചിട്ടുണ്ട്, പുലി പിടിച്ചോ ചെന്നായി പിടിച്ചോ. ഇടയൻ പക്ഷേ ഈ ഒരു ആടിന് വേണ്ടി തിരക്കി പോവുകയാണ്. എന്താ ചെയ്തിരിക്കണം? തൊണ്ണൂറ്റൊമ്പതിന് താഴ്വാരങ്ങൾ ഇട്ടിട്ട് ഒന്നിനെ തിരക്കി പോവുകയാണ്. അപ്പോൾ തിരക്കി പോകുമ്പോൾ തിരക്കി കഴിഞ്ഞിട്ട് കണ്ട് കിട്ടുമ്പോളമാണ് ഇതിനെ അന്വേഷിക്കണത്. അല്ല പകുതിക്ക് അന്വേഷിച്ചിട്ട് ആ പോയി ചാകട്ടെ, നമുക്കെന്താ ബാക്കി തൊണ്ണൂറ്റൊമ്പത് ഉണ്ടല്ല. അതാണ് മനുഷ്യന്മാരുടെ സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെയില്ല. ഈ ഇത് കണ്ട് ബൈബിൾ എന്താ പറയണത്? കണ്ട് കിട്ടുവോളം കുഞ്ഞേ കുഞ്ഞേ എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഈ ഇടയൻ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ഒന്നിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ വില തൊണ്ണൂറ്റൊമ്പതിനാണ് എന്ന് വെച്ചാൽ നിൻ്റെ വില ദൈവത്തിന് മൊത്തം മക്കൾക്ക് എന്ത് അവകാശമുണ്ട് അത്രയും അവകാശം നിനക്കുണ്ടെന്ന് കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഞങ്ങളെ വ്യക്തിപരമായി സ്നേഹിക്കുന്ന അവിടുത്തെ വലിയ കരുതലിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ലോകത്തിൻ മുൻപിൽ ഞാൻ ഒന്നുമില്ലാത്തൊരു എളിയവനാകുകിലും ദൈവമേ, നിൻ മുൻപിൽ ദാസനാം ഞാനൊട്ടും ചെറുതായി പോകരുതേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ. എന്നെ കുരിശോളം വലുതാക്കണേ, നിന്റെ സ്നേഹത്തിൻ നിഴലാക്കണേ.
എന്നെ വലുതാ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മുടെ ലോജിക്ക്, നമ്മളുടെ നോഷൻസ്, നമ്മൾക്ക് ധാരണ, അതിനെ എപ്പോഴും ഈ ദൈവസ്നേഹം സംഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കും. കാര്യം ഈ ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ടെങ്കിലും ആ എണ്ണൂറ് കോടിയുടെ വില നിനക്ക് സിംഗിൾ പേഴ്സണായ നിനക്ക് ദൈവം തരുന്നുണ്ട്. ഇനി എണ്ണൂറ് കോടിയിൽ നീ മാത്രം നശിച്ചു പോയാൽ നിനക്ക് വേണ്ടി മാത്രം യേശു ക്രൂശിക്കപ്പെടാൻ തയ്യാറാണെന്നുള്ള അവൻ്റെ മനസ്സാണ് വെളിപ്പെടുത്തുന്നത്. തൊണ്ണൂറ്റൊമ്പതിൻ്റെ കഥ പറയുമ്പോൾ എന്താ പറയണത്? തൊണ്ണൂറ്റൊമ്പതിനെ മെച്ച സ്ഥലങ്ങളിൽ പോയിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയി ഒന്നിനെ തേടുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ആ ഒന്നിനുണ്ടെന്നാണ് പറയുന്നത്. That means എണ്ണൂറ് കോടി മനുഷ്യർ ഈ ഭൂമിയിലുണ്ടെന്ന് വിചാരിച്ചോ. എണ്ണൂറ് കോടി നീ മാത്രമാണ് ദൈവത്തിന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ നിനക്ക് വേണ്ടി മാത്രം പാപപരിഹാരം ചെയ്ത് ക്രൂശിക്കപ്പെടാൻ വേണ്ടി മാത്രം ദൈവത്തിൻ്റെ വലിയ ഹൃദയമാണ്, ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് ബൈബിൾ വാഴ്ത്തുന്നത്.